കേരളം - ഭരണവും ഭരണ സംവിധാനങ്ങളും DAY eighteen. ഭൂപരിഷ്കരണം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ. സ്വാ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഭൂപരിഷ്കരണം നടപ്പ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രധാന സംഭവമാണ് ഓപ്പറേഷൻ ബാർഗയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില്. ഓപ്പറേഷൻ ബാർഗ നടപ്പിലാക്കിയ സംസ്ഥാനം പശ്ചിമ ബംഗാളിലാണ്. ഓഹരി ദല്ലാൾമാരുടെ, അതായത് പാട്ടക്കാർ പരിരക്ഷണവുമായി ബന്ധപ്പെട്ട സംഭവമാണ് ഓപ്പറേഷൻ ബാർഗ. അഖിലേന്ത്യാ കിസാൻ സഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. അഖിലേന്ത്യാ കിസാൻ സഭ രൂപീകൃതമാകുന്നതിന് കാരണമായ I N C സമ്മേളനമാണ് ലക്നൗ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില്. ഭരണഘടനയിലെ ഏത് പട്ടികയിലാണ് ഭൂപരിഷ്കരണ നിയമം ഉൾപ്പെട്ടിരിക്കുന്നത്? ഭരണഘടനയിലെ ഒൻപതാം പട്ടികയിലാണ് ഭൂപരിഷ്കരണ നിയമം ഉൾപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭൂപരിഷ്കരണ നിയമങ്ങൾ ഒൻപതാം പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഭൂപരിഷ്കരണത്തിലെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇടനിലക്കാരെ ഒഴിവാക്കുക, കുടിയിരിപ്പ് നിയന്ത്രിക്കൽ, അതുപോലെ തന്നെ കൈവശം വയ്ക്കാവുന്ന ഭൂമിക്ക് പരിധി വയ്ക്കൽ, വ്യത്യസ്ത ഭൂ ഭൂ ഉടമകളെ ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾ, അതുപോലെ തന്നെ സഹകരണത്തോടെയുള്ള സംയുക്ത കൃഷിയുടെ പ്രോത്സാഹനം തുടങ്ങിയവയാണ് ഭൂപരിഷ്കരണത്തിലെ പ്രധാന പ്രവർത്തനങ്ങൾ. അടുത്തതാണ് ഭൂദാന പ്രസ്ഥാനം. സമ്പന്നരിൽ നിന്നും ഭൂമി ദാനമായി സ്വീകരിച്ച് ഭൂരഹിതർക്ക് സൗജന്യമായി വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഭൂ ഭൂദാന പ്രസ്ഥാനമാണ്. സമ്പന്നരിൽ നിന്നും ഭൂമി ദാനമായി സ്വീകരിച്ച് ഭൂരഹിതർക്ക് സൗജന്യമായി വിതരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഭൂദാന പ്രസ്ഥാനം. ഭൂദാന പ്രസ്ഥാനം ആര ആരംഭിച്ചത് ആചാര്യ വിനോബ ഭാവെയാണ്. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചതാരാണ്? ആചാര്യ വിനോബ ഭാവെയാണ്. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ച തെലുങ്കാനയിലെ ഗ്രാമമാണ് പോച്ചമ്പള്ളിയാണ്. തെലുങ്കാനയിലെ പോച്ചമ്പള്ളിയാണ്. ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഏപ്രിൽ പതിനെട്ടിനാണ്. ആദ്യമായി തൻ്റെ ഭൂമി ദരിദ്രർക്കായി വിട്ടു നൽകിയ വ്യക്തി ആരാണ്? രാംചന്ദ്ര റെഡ്ഡിയാണ്. ആദ്യമായി തൻ്റെ ഭൂമി ദരിദ്രർക്ക് വിട്ടു നൽകിയ വ്യക്തി ആരാണ്? രാംചന്ദ്ര റെഡ്ഡിയാണെന്നും ഓർത്തിരിക്കുക. അടുത്തത് കേരളത്തിലെ ഭൂപരിഷ്കരണം നോക്കാം. ആദ്യം തിരുവിതാംകൂർ. കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു ഭൂ ഉടമ സമ്പ്രദായമാണ് ജന്മി സമ്പ്രദായമാണ്. ജന്മി തൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി കുടിയാന്മാർക്ക് കൃഷി ചെയ്യാൻ കൊടുക്കുകയും അവർ ആദായത്തിന്റെ ഒരംശം ജന്മിക്ക് പാട്ടമായി നൽകുകയും ചെയ്യുന്ന സമ്പ്രദായമാണ് ജന്മി സമ്പ്രദായം. ജന്മി ജന്മി കുടിയാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. ജന്മി കുടിയാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവാരാണ്? ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിൽ ഭൂമിയെ രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചിരുന്നു. ഒന്ന് പണ്ടാര വകയായിരുന്നു. എന്താണ് പണ്ടാരവക? സർക്കാർ ഭൂമിയാണ് പണ്ടാരവക. പണ്ടാരവക ഭൂമിയിൽ നിന്നും സർക്കാരിന് ലഭിച്ചിരുന്ന നികുതികളാണ് പണ്ടാരപ്പാട്ടം, പണ്ടാരവക ഒറ്റി, അതുപോലെ പണ്ടാരവക കുടി, ജൻ ജന്മവും, കരമൊഴിവ്, വിരുത്തി ഇനം തുടങ്ങിയവയാണ്. അടുത്തതാണ് ജന്മവുമാണ്. നോക്കാം. ബ്രാഹ്മണരുടെയും ദേവസ്വങ്ങളുടെയും പ്രാദേശിക പ്രമാണിമാരുടെയും ഉടമസ്ഥയിലുള്ള സമ്പൂർണ്ണ സ്വകാര്യ ഭൂമിയാണ് ജന്മവും എന്നറിയപ്പെടുന്നത്. ജന്മവും ഭൂമിയുടെ ഉടമസ്ഥർ ജന്മികൾ ആയിരുന്നു.
ജന്മം ഭൂമിയിൽ നിന്നും പിരിച്ചിരുന്ന നികുതികളാണ് വെറും പാട്ടം, അതുപോലെ തന്നെ കുടിക്കിടപ്പ്, കുഴിക്കാണം, അട്ടിപ്പേര്, കര കരൈമേസ്, പണയം, ഒറ്റി, ഇനം തുടങ്ങിയവയായിരുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപ് തിരുവിതാംകൂർ, കൊച്ചി പ്രദേശങ്ങളിൽ നിലനിന്നിരുന്ന നില നിലവിലുണ്ടായിരുന്ന പ്രധാന ഭൂനിയമങ്ങളാണ് പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് എവിടെയായിരുന്നു? തിരുവിതാംകൂറിലായിരുന്നു. അതുപോലെ തന്നെ ജന്മികുടിയാൻ വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്, അതും എവിടെയാണ്? അത് തിരുവിതാംകൂറിലാണ്. അത് കാണപ്പാട്ട വിളംബരമെന്നും അറിയപ്പെട്ടിരുന്നു. കണ്ടെഴുത്ത് വിളംബരം അതും തിരുവിതാംകൂറിലാണ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലായിരുന്നു. അതുപോലെ തന്നെ കുടിയാൻ നിയമം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലും ഉണ്ടായിരുന്നു, അത് കൊച്ചിയിലാണ്. എന്താണ് പണ്ടാരപ്പാട്ട വിളംബരം നോക്കാം. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? പണ്ടാരപ്പാട്ട് വിളംബരമാണ്. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? പണ്ടാരപ്പാട്ട് വിളംബരമാണ്. ആയില്യം തിരുനാൾ മഹാരാജാവായിരുന്നു പണ്ടാരപ്പാട്ട് വിളംബരം നടന്ന സമയത്തെ തിരുവിതാംകൂർ രാജാവ്. അതുപോലെ തന്നെ പണ്ടാരപ്പാട്ട വിളംബരം നടപ്പിലാക്കിയ ദിവാൻ ആരാണ്? ടി കെ മാധവനാണെന്നും അറിഞ്ഞിരിക്കണം. ടി കെ മാധവനാണ് നടപ്പിലാക്കിയ ദിവാനും. അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആരാണ്? ആയില്യം തിരുനാൾ മഹാരാജാവായിരുന്നു പണ്ടാരപ്പാട്ട വിളംബരം നടന്ന സമയത്ത് തിരുവിതാംകൂർ രാജാ തിരുവിതാംകൂർ രാജാവും. പണ്ടാരപ്പാട്ട വിളംബരം നടപ്പിലാക്കിയ ദിവാൻ ആരാണ്? അത് ടി കെ മാധവറാവു ആണെന്നും അറിഞ്ഞിരിക്കുക. അടുത്തത് ജന്മികുടിയാൻ വിളംബരം നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് ജന്മികുടിയാൻ വിളംബരം പുറപ്പെടുവിക്കുന്നത്. ജന്മികുടിയാൻ വിളംബരത്തിന്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ്? ജന്മിമാരുടെ വസ്തുവിൽ കുടിയാനുള്ള അവകാശത്തിന് സ്ഥിരത ഉറപ്പാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കാണപ്പെട്ട കാണപ്പാട്ട വിളംബരം എന്നറിയപ്പെടുന്ന എന്താണ്? കാണപ്പാട്ട വിളംബരം കാണപ്പാട്ട വിളംബരം എന്നറിയപ്പെടുന്ന എന്താണ്? ജന്മികുടിയാൻ വിളംബരമാണ്. ജന്മികുടിയാൻ വിളംബരം പുറപ്പെടുവിച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരാണ്? ജന്മികുടിയാൻ വിളംബരം നടത്തിയത് ആരാണ്? ആയില്യം തിരുനാളാണെന്ന് ഓർത്തിരിക്കണം. ജന്മികുടിയാൻ റെഗുലേഷൻ ആക്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ അഞ്ചാം നമ്പർ റെഗുലേഷൻ എന്നറിയപ്പെടുന്നുണ്ട്. ജന്മികുടിയാൻ റെഗുലേഷൻ ഭേദഗതി പന്ത്രണ്ടാം നമ്പർ റെഗുലേഷൻ ആക്ട് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ്. ജന്മികുടിയാൻ അമെൻമെന്റ് റെഗുലേഷൻ ആക്ട് പ്രകാരം വാടകയും കുടിശ്ശികയും സ്വീകരിക്കാനുള്ള അവകാശം മാത്രം ജന്മിയിൽ നിലനിർത്തിക്കൊണ്ട് കുടിയന്മാർക്ക് ജന്മിക്കരം മാത്രം നൽകിയാൽ മതിയെന്ന വ്യവസ്ഥയിൽ അവർക്ക് വസ്തുവിന്മേൽ പൂർണ്ണമായും ഉടമസ്ഥാവകാശം സ്ഥാപിച്ചു കൊടുത്തു. അടുത്തയാണ് കണ്ടെഴുത്ത് വിളംബരം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് കണ്ടെഴുത്ത് വിളംബരം പുറപ്പെ പുറപ്പെടുവിച്ചത്. കണ്ടെഴുത്ത് വിളംബരത്തിൽ ഒപ്പുവെച്ച കണ്ടെഴുത്ത് വിളംബരത്തിൽ ഒപ്പിട്ട തിരുവിതാംകൂർ രാജാവാരാണ്? അത് ശ്രീമൂലം തിരുനാളാണ്. കണ്ടെഴുത്ത് വിളംബരത്തിൽ ഒപ്പുവെച്ച ആരാണ്? ശ്രീമൂലം തിരുനാളാണെന്ന് ഓർത്തിരിക്കണം. കണ്ടെഴുത്ത് വിളംബരത്തിന്റെ ഫലമായി ഇടനിലക്കാരുടെ കൈവശം ഉണ്ടായിരുന്ന ഭൂമി കണ്ടുകെട്ടിയ കുടിയന്മാർക്ക് നൽകി. കൊച്ചിയിൽ കാണക്കുടിയന്മാരെ പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കുന്നതിന് മുൻപ് ഒഴിപ്പിക്കുന്നത് തടയുന്നത് ഒരു തീട്ടൂരം തീട്ടൂരം പ്രാബല്യത്തിൽ വന്ന വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. കൊച്ചിയിൽ ജന്മിഭരണം അവസാനിപ്പിച്ച ഭരണാധികാരി ആരാണ്? ശക്തൻ തമ്പുരാനാണ്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിന് മുൻപുണ്ടായ കാണം വസ്തുക്കളിൽ അവകാശം സ്ഥിരപ്പെടുത്തുന്നതിനും കുടിയാന്മാരുടെ ദേഹണ്ഡത്തിനും നഷ്ടപരിഹാരം കൊടുക്കുന്നതിനും കൊച്ചിയിൽ ഒരു കുടിയായ്മ നിയമം നടപ്പിലാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാലാണെന്ന് ഓർത്തിരിക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിനും ഇടയ്ക്കുണ്ടായ കാണം വസ്തുക്കൾക്ക് സുരക്ഷിതത്വം നൽകുകയും കുടിയാന്മാരെ ഒഴിപ്പിക്കുന്നതിൽ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്ത നിയമമാണ് കൊച്ചി കുടിയ കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. കൊച്ചിയിൽ വെറും പാട്ടം ദാർസ് ആക്ട് നിലവിൽ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. ഈ ആക്ട് ഈ ആക്ട് വെറും പാട്ടക്കാരുടെ താല്പര്യത്തെ സംരക്ഷിക്കുകയും പാട്ടകുടിയന്മാർക്ക് മേൽ പാട്ടകുടിയന്മാർക്കും തങ്ങളുടെ വസ്തുക്കളിൽ അവകാശ സുരക്ഷിതത്വം നൽകുകയും ചെയ്തു. അടുത്ത മലബാർ നോക്കാം. മലബാറിൽ തരിശു ഭൂമിയും വനഭൂമിയും ഉൾപ്പെടെ മിക്കവാറും എല്ലാ ഭൂമിയും ജന്മിയുടെ സ്വകാര്യ സ്വത്തായിരുന്നു. മലബാറിൽ ജന്മിമാർ ഏർപ്പെടുത്തിയിരുന്ന നികുതികളാണ് വെറും പാട്ടം, കുഴിക്കാണം, കുടിയിരിപ്പ്, കാണം തുടങ്ങിയവയായിരുന്നു. മലബാറിൽ ഭൂ ഉടമകളും കുടിയാന്മാരും തമ്മിൽ നടന്ന കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും ചില പ്രത്യേകതരം കുടിയാന്മാർക്ക് അവകാശ സ്ഥിരത നൽകണമെന്ന് ശുപാർശ ചെയ്യുകയും ചെയ്തതാരാണ്? വില്യം ലോഗനാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ മലബാർ കുടിയാൻ കുഴിക്കൂർ ചമയ ആക്ട് പാസാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴാണെന്നും ആയിരത്തി തൊള്ളായിരത്തിൽ മലബാർ കുടിയാൻ കുഴി കുഴിക്കൂർ ചമയ ആക്ട് ഭേദഗതി ചെയ്യപ്പെട്ടു എന്ന് അറിഞ്ഞിരിക്കണം. പലതരത്തിൽപ്പെട്ട കുടിയാന്മാർക്ക് അവകാശ സുരക്ഷിതത്വം നൽകുന്നതിനും സങ്കടക്കാർക്ക് സിവിൽ കോടതികളിൽ നിന്ന് ന്യായമായ പാട്ടം നിശ്ചയിച്ച് കിട്ടുന്നതിനും വിപുലമായ വകുപ്പുകൾ ഉൾപ്പെടുത്തിയ നിയമമാണ് മലബാർ കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതാണ്. മലബാർ കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഭേദഗതി ചെയ്യപ്പെട്ട വർഷം മലബാർ കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഭേദഗതി ചെയ്യപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, അൻപത്തി ഒന്ന്, അൻപത്തിനാല് തുടങ്ങിയ വർഷങ്ങളിൽ മൂന്ന് തവണയാണ് ഭേദഗതി ചെയ്തത്. അടുത്ത തിരുക്കൊച്ചിയാണ് നോക്കാം. തിരുവിതാംകൂറിലും കൊച്ചിയിലും സർക്കാർ ഭൂമിക്കും ജന്മികളുടെ ഭൂമിക്കും പുറമേ ഉണ്ടായിരുന്ന ഭൂമികളാണ് സർക്കാർ ദേവസ്വം വക, അതുപോലെ കണ്ടുകൃഷി വക, അതുപോലെ ഇടവകൈ ഇട ഇടവ ഇടവകൈ ശ്രീപാദം വക, തിരുവിതാംകൂറിലെ ശ്രീ പണ്ടാരവക തുടങ്ങിയവയായിരുന്നു. എം ഇ ആയിരത്തി തൊണ്ണൂറ്റി ഏഴിലെ രാജകീയ പ്രഖ്യാപനത്തിലൂടെ സർക്കാർ ദേവസ്വം വക ഭൂമി പണ്ടാരവക ഭൂമിയായി പ്രഖ്യാപിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഇടവകൈ ഭൂമിയുടെ അവകാശം അതിൻ്റെ ഉടമകൾക്ക് നൽകിക്കൊണ്ടുള്ള രണ്ട് നിയമങ്ങളാണ് എന്താണ് എസ്റ്റേറ്റ് റെന്റ് റിക്കവറി റെഗുലേഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, തിരുവിതാംകൂർ ഇടവകൈ റെഗുലേഷൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് തുടങ്ങിയവയായിരുന്നു. സ്വ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നിയമരഹിതമായി ഒഴിപ്പിക്കലിൽ നിന്നും കൃഷിക്കാർക്ക് സംരക്ഷണം നൽകാൻ തിരുവിതാംകൂർ കൊച്ചി ഗവൺമെൻറ് പാസാക്കിയ നിയമമാണ് state of educa state of education proceeding act ആയിരത്തി തൊള്ളായിരത്തി അൻപതാണ്. തിരുക്കൊച്ചിയിൽ കാണം ടെനൻസി ആക്ട് നിലവിൽ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ്. തിരുക്കൊച്ചിയിൽ കുടിയാൻ ഒഴിപ്പിക്കൽ നിരോധന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതുമാണ്. ഭൂ ഉടമസ്ഥത കൈവശ കൈവശാവകാശ നിയന്ത്രണം നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലുമാണ്.
ഒന്നാം ഇ എം എസിൻ്റെ കാലത്തെ ഭൂപരിഷ്കാരം എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിൽ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം പാസ്സാക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. ഒന്നാം ഇ എം എസ് സർക്കാരിൻ്റെ കാലത്ത് സമഗ്ര ഭൂപരിഷ്കരണ നിയമം നിർമ്മിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച സമിതിയുടെ കൺവീനറാണ് സി അച്യുതമേനോനാണെന്ന് ഓർത്തിരിക്കണം. ഒന്നാം മന്ത്രിസഭയിലെ റവന്യൂ മന്ത്രിയായിരുന്നു കെ ആർ ഗൗരിയമ്മയായിരുന്നു. ഒന്നാം E S E M S മന്ത്രിസഭയിലെ റവന്യൂ മന്ത്രിയായിരുന്ന കെ ആർ ഗൗരിയമ്മ കാർഷിക ബന്ധ ബില്ല് അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഡിസംബർ ഇരുപത്തി ഒന്നിനാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കേരള നിയമസഭ കാർഷിക ബന്ധ ബില്ല് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ പത്താണ്. കാർഷിക ബന്ധ ബില്ല് ഭരണഘടനയുടെ ഏത് അനുച്ഛേദം അനുസരിച്ച് രാഷ്ട്രപതി തിരിച്ചയച്ചത്? ഇരുന്നൂറ്റി ഒന്നാം അനുച്ഛേദം അനുസരിച്ച് രാഷ്ട്രപതി തിരിച്ചയക്കുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ മുപ്പത്തി ഒന്നിന് വിമോചന സമരത്തെ തുടർന്ന് ഒന്നാം ഇ എം എസ് മന്ത്രിസഭ പിരിച്ചുവിടുകയും ചെയ്തു. അടുത്തതാണ് പട്ടം താണുപിള്ള സർക്കാരിൻ്റെ കാലത്തെ ഭൂപരിഷ്കാരം നോക്കാം. വിമോചന സമരത്തിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറു അറുപത് ഫെബ്രുവരി ഇരുപത്തിരണ്ട് നിലവിൽ വന്ന മന്ത്രിസഭയുടെ മന്ത്രിസഭയിലെ മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ളയായിരുന്നെന്ന് ഓർത്തിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കാർഷിക ബന്ധ ബില്ല് നിയമം കാർഷിക ബന്ധ ബില്ല് നിയമം ഭേദഗതി ഭേദഗതികളോടെ വീണ്ടും പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ പതിനഞ്ചാണെന്നും ഈ നിയമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ജനുവരി ഇരുപത്തൊന്ന് രാഷ്ട്രപതി അംഗീകാരം ലഭിച്ചു. Kerala right valley tenants tenants and കുടികിടപ്പുകാർ ordinance പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. കാസർഗോഡ്, ഹോസ്ദുർഗ് പ്രദേശങ്ങളിൽ റൈറ്റ് വാരി സമ്പ്രദായം നിലനിൽക്കുന്നതിനാൽ ഈ നിയമത്തിൽ സാധുതയില്ലെന്ന് സുപ്രീം കോടതി വിധിക്കുകയും കാർഷിക ബില്ല് റദ്ദ് ചെയ്യപ്പെടുകയും ചെയ്തു. പട്ടം താണുപിള്ള മന്ത്രിസഭയിലെ റവന്യൂ വകുപ്പ് മന്ത്രി ആരായിരുന്നു? കെ ചന്ദ്രശേഖർ ആയിരുന്നെന്ന് ഓർത്തിരിക്കണം. അടുത്തതാണ് കേരള ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നോക്കാം. കേരള സംസ്ഥാന രൂപീകരണത്തിന് മുൻപ് തന്നെ ഭൂപരിഷ്കരണത്തിനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആദ്യത്തെ പ്രധാന നേട്ടമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ പതിനഞ്ചിന് പാസാക്കിയ കേരള അഗ്രേറിയൻ റിലേഷൻസ് ബില്ല് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴായിരുന്നു. അതുപോലെ തന്നെ കേരള ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഭൂ ഉടമസ്ഥതയിൽ പരിധി നിശ്ചയിക്കൽ, പരിധിയിൽ കവിഞ്ഞ ഭൂമി സർക്കാരിൽ നിക്ഷിപ്തമാക്കൽ, മിച്ച ഭൂമികൾ നൽകൽ, കിടപ്പ് സമ്പ്രദായം നിർത്തലാക്കൽ, കൃഷി ചെയ്യുന്നവർക്ക് ഭൂമിയിൽ ഉടമസ്ഥാവകാശം നൽകൽ, അതുപോലെ കുടികിടപ്പുകാർക്ക് ഭൂമി വാങ്ങാനുള്ള അവകാശം നൽകൽ, കൂടാതെ കുടികിടപ്പുകാരുടെ ആനുകൂല്യം ഫണ്ടിൻ്റെ രൂപീകരണം എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. പ്രസ്തുത നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് പ്രസ്തുത നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ഏപ്രിൽ ഒന്നിന് ഭാഗികമായി നടപ്പിലാക്കി നടപ്പിലാക്കിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ കേരള ഭൂപരിഷ്കരണ ആക്ട് പ്രകാരം സമഗ്രമായി പരിഷ്കരിച്ച് ഭൂപരിധി വ്യവസ്ഥകളോട് കൂടി പൂർണ്ണമായി നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നാം തീയതിയാണെന്നും അറിഞ്ഞിരിക്കുക.
അടുത്തതാണ് കുടിയായ്മ സ്ഥിരത നൽകൽ, കുടിയെടുപ്പ് സ്ഥിരത നൽകൽ, ഭൂപരിധി നിർണയവും മിച്ചഭൂമി തീർപ്പാക്കലും ഭാവി ഭൂകേന്ദ്രീകരണം തടയുക എന്നിവയുമാണ് ഭൂപരിഷ്കരണ നിയമത്തിന് പിന്നാലെ പ്രധാന ലക്ഷ്യങ്ങളായി വരുന്നത്. കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ മുഖ്യമന്ത്രി ആരാണ്? സി അച്യുതമേനോനാണ്. എന്താണ്? കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ മുഖ്യമന്ത്രി ആരാണ്? സി അച്യുതമേനോനാണ്. ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൻ്റെ ഫലങ്ങൾ എന്തെല്ലാമാണ്? പുതിയ കുടിയായ്മകളെ സൃഷ്ടിക്കുന്നത് നിരോധിച്ചു. അതുപോലെ കുടിയായൻ്റെ കൈവശം ഇരിക്കുന്ന ഭൂമി അയാൾക്ക് ഭൂവുടമയിൽ നിന്നും വിലയ്ക്ക് വാങ്ങാൻ അധികാരം നൽകുന്നു. ഈ അതുപോലെ തന്നെ ഒരു കുടുംബത്തിന് കൈവശം വയ്ക്കാവുന്ന പരമാവധി ഭൂമിയുടെ പരിധി നിശ്ചയിക്കുകയും ചെയ്തു. കേരള ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ അധ്യായങ്ങളെണ്ണം നാല് അധ്യായങ്ങളാണ് വരുന്നത്. കേരള ഭൂപരിഷ്കരണ നിയമത്തിന് കീഴിൽ വരുന്ന അധിക അധികാരങ്ങൾ അധികാരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ലാൻഡ് ട്രൈബ്യൂണലാണ്. ലാൻഡ് ട്രൈബ്യൂണലുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് സെക്ഷൻ തൊണ്ണൂറ്റി ഒൻപതിലാണ്. അതുപോലെ ലാൻഡ് ട്രൈബ്യൂണൽ ഒരു ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ നയിക്കുന്ന ഏകാംഗ സമിതിയാണെന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അടുത്തത് അപ്പലേറ്റ് ട്രൈബ്യൂണലേറ്റ് ആണ് വരുന്നത്. അപ്പലേറ്റ് ട്രൈബ്യൂണലുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ തൊണ്ണൂറ്റി ഒൻപത് എ ആണ്. ലാൻഡ് ബോർഡാണ് അടുത്തത്. ലാൻഡ് ബോർഡുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് നൂറാം വകുപ്പാണെന്ന് അറിഞ്ഞിരിക്കുക. റവന്യൂ ബോർഡ് അംഗമോ ഗവൺമെൻറ് സെക്രട്ടറിക്ക് താഴെയല്ലാത്ത പദവിയുള്ള ഉദ്യോഗസ്ഥനോ നയിക്കുന്ന ഏക ഏകാംഗ സമിതിയാണിത്. അടുത്തത് താലൂക്ക് ലാൻഡ് ബോർഡാണ്. ഭൂപരിധി നിർണ്ണയിച്ച് മിച്ചഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടി സർക്കാർ രൂപീകരിക്കുന്ന സമിതിയാണിത്. താലൂക്ക് ലാൻഡ് ബോർഡിൻ്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ നൂറ് എ ആണെന്ന് അറിഞ്ഞിരിക്കുക. അടുത്തതാണ് ലാൻഡ് റിഫോംസ് റിവ്യൂ ബോർഡാണ്. ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കി നടപ്പാക്കുന്നതിൻ്റെ പ്രധാന പുരോഗതി വിലയിരുത്തുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ ലാൻഡ് റിഫോംസ് റിവ്യൂ ബോർഡിൻ്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ നൂറ് ഡി ആണെന്നും അറിഞ്ഞിരിക്കുക.